നിലാവ് പോൽ നിറയുന്നോരമ്മ, നിന്നെ കാത്തു നിൽക്കുന്നോരമ്മ. നിലാവ് പോൽ നിറയുന്നോരമ്മ, നിന്നെ കാത്തു നിൽക്കുന്നോരമ്മ. അമ്മ വീട്ടിൽ അനുഗ്രഹമാകും ആർദ്ര സ്നേഹം ഒഴുകി വരുന്നു. അമ്മ വീട്ടിൽ അനുഗ്രഹമാകും ആർദ്ര സ്നേഹം ഒഴുകി വരുന്നു. അമ്മേ സ്വസ്തി, മറിയമേ സ്വസ്തി, അങ്ങേ പക്കൽ അണയുന്നു നാഥേ. അമ്മേ സ്വസ്തി, മറിയമേ സ്വസ്തി, അങ്ങേ പക്കൽ അണയുന്നു നാഥേ. അമ്മ വീട് എന്റെ വീട്, ദൈവം നൽകിയ സ്വപ്ന വീട്. അമ്മ വീട് എന്റെ വീട്, ദൈവം നൽകിയ സ്വപ്ന വീട്.
മദർ ഹോമിൻ്റെ എല്ലാ വചനപ്രഘോഷണങ്ങളെയും ശുശ്രൂഷകളെയും സന്തോഷത്തോടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. ഈ ആലയത്തിൽ അനുഗ്രഹമായി പുതിയ ശുശ്രൂഷകർ വന്നെത്തിയിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട Joseph Nooramackal വർഷങ്ങളായി ആത്മീയ രംഗത്ത് അതീവ തീക്ഷ്ണതയോടെ തൻ്റെ ജീവിതത്തിൻ്റെ വ്യക്തമായ അനുഭവങ്ങളുടെ അടിത്തറയോടെ വചനം പ്രസംഗിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഒരുപാട് കൃപകളും വരങ്ങളും പരിശുദ്ധാത്മാവ് സമൃദ്ധിയോടെ കൊടുത്തിട്ടുള്ള അച്ഛൻ്റെ വാക്കുകളിലൂടെ നമ്മുടെ ജീവിതങ്ങൾക്ക് ആശ്വാസവും ആത്മീയ നിറവും ഉണ്ടാകാനായിട്ട് കാരണമാകും എന്നതിൽ സംശയമില്ല. തീർച്ചയായിട്ടും ഈ ദിനങ്ങളിൽ മുതൽ അച്ഛൻ്റെ വചനങ്ങളെ ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങി പരിശുദ്ധാത്മാവിൽ നിറയാൻ നിങ്ങൾക്ക് ഏവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. സ്നേഹത്തോടെ Father Sebastian Puthuppallil, director, Mother Home.
ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം നാലും അഞ്ചും തിരുവചനങ്ങൾ ദൈവവചനമായ ഈശോയെക്കുറിച്ച് പറഞ്ഞു വയ്ക്കുകയാണ്. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. മനുഷ്യരുടെ വെളിച്ചമായ, അതായത് നാം ഓരോരുത്തരുടെയും വെളിച്ചമായ വചനമായ ഈശോയെ സ്വീകരിക്കുവാൻ വേണ്ടിയാണ് നാം ഒരുങ്ങി നിൽക്കുക. അതുകൊണ്ട് ഓർക്കുക, ദൈവവചനം എഴുതപ്പെട്ടത് പരിശുദ്ധാത്മാവിനാലാണ്. ഈ പരിശുദ്ധാത്മാവാണ് ഈ വചനത്തെ നമുക്കായി വ്യാഖ്യാനിച്ചു നൽകുക. ഈ വചനത്തെ ശ്രവിക്കാനും ഗ്രഹിക്കാനും ജീവിതത്തിൽ അന്വർത്ഥമാക്കാനും നമുക്ക് കൃപ തരുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ഈ ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ നമുക്കൊരു നിമിഷം എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് കണ്ണുകളടച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി, പരിശുദ്ധാത്മാവേ ഞങ്ങളിലേക്ക് വന്ന് നിറയണമേ എന്ന പ്രാർത്ഥനയോടെ പാടുന്ന ഈരടിയോട് ചേർന്ന് നമുക്കും പരിശുദ്ധാത്മാവിനായി പാടി പ്രാർത്ഥിക്കാം.
പാവനാത്മാവേ നീ വരേണമേ മാനസമണി കോവിലിൽ.
പരിശുദ്ധാത്മാവേ,
നായക ഞങ്ങൾ നാവിനാലങ്ങ് സ്നേഹസംഗീതം പാടുന്നു.
ഞങ്ങളുടെ ഹൃദയങ്ങളെ പ്രകാശിപ്പിക്കാൻ
പാവനാത്മാവേ നീ വരേണമേ മാനസമണി കോവിലിൽ.
പരിശുദ്ധാത്മാവേ, സ്വർഗത്തിൽ നിന്നിറങ്ങുന്ന അഗ്നിയെ ഞങ്ങളിൽ വന്ന് നിറയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നായക ഞങ്ങൾ നാവിനാലങ്ങ് സ്നേഹസംഗീതം പാടുന്നു. നിൻ പ്രകാശത്തിൻ രശ്മിയാലെൻ്റെ അന്ധകാരമകറ്റേണേ.
അങ്ങേ പ്രകാശത്തിൽ ഞങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ മനസ്സുകളെ അങ്ങ് തുറക്കണമേ.
നിൻ പ്രകാശത്തിൻ രശ്മിയാലെൻ്റെ അന്ധകാരമകറ്റേണേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
നിന്റെ ചൈതന്യ ശോഭയാലുള്ളം സുന്ദരമാക്കി തീർക്കണേ, സുന്ദരമാക്കി തീർക്കണേ.
അന്ധകാരം നീക്കുന്ന പ്രകാശമായി ഞങ്ങളിലേക്ക് വന്ന് നിറയണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ,
ആത്മാവേ നീ വരേണമേ മാനസമണി കോവിലിൽ.
കരങ്ങൾ യാചനാരൂപത്തിൽ തുറന്നു പിടിച്ചുകൊണ്ട് ഈ ആത്മാവിൻ്റെ ശക്തി നമ്മളിൽ നിറയാൻ ആഗ്രഹിച്ച് ചേർന്ന് നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
നായക ഞങ്ങൾ നാവിനാലങ്ങ് സ്നേഹസംഗീതം പാടുന്നു, സ്നേഹസംഗീതം പാടുന്നു.
കരങ്ങൾ യാചനാരൂപത്തിൽ തുറന്നു പിടിച്ച് നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. യേശുവേ ആരാധന, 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 ആരാധന. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. യേശുവേ മഹത്വം. ഓ പരിശുദ്ധാത്മാവായ ദൈവമേ, വചനത്തിൻ്റെ പുതിയ വെളിപ്പെടുത്തലുകളും പുതിയ അഭിഷേകങ്ങളും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഇരുളടഞ്ഞ ജീവിതങ്ങളിലേക്ക് പ്രകാശം നിറയുവാൻ പരിശുദ്ധാത്മാവേ ഞങ്ങളിലേക്ക് എഴുന്നള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൻ്റെ ശക്തി ഞങ്ങളിൽ വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Jesus.
Hallelujah, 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 hallelujah.
Thank you, Holy Spirit. Second family. Thank you.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നമുക്ക് ശാന്തമായിട്ടിരിക്കാം. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമുക്കറിയാം നമ്മുടെ മനുഷ്യ ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന, അതായത് ഏതൊരു മനുഷ്യനും അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന വിഷയം തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും സഹനങ്ങളും. പ്രത്യേകിച്ച് നമ്മൾ ക്രിസ്ത്യാനികളെന്ന നിലയിൽ സഹനമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ച് നാം ഒരുപാട് പ്രാവശ്യം കേൾക്കുകയും ധ്യാനിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഒരുപാട് ഇതിനെക്കുറിച്ച് വിചിന്തനം നമ്മൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും ഇതുപോലുള്ള വചന ശുശ്രൂഷകളിലും നാം ശ്രവിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ എന്തിനാ സഹിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഞാൻ സഹിക്കുന്നത്? സഹനത്തിൻ്റെ ലക്ഷ്യമെന്താ? പലപ്പോഴും ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള പരിശ്രമം വീണ്ടും വീണ്ടും നമ്മൾ നടത്താറുണ്ട്. നമുക്കറിയാം, ഒരു ക്രിസ്ത്യാനിയുടെ മുഖമുദ്ര എന്ന് പറയുന്നത് അവൻ്റെ ജീവിത സഹനങ്ങളാണ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി. കാരണം വിശുദ്ധ മത്തായി സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ ഈശോ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. അതായത് ജീവിത സഹനങ്ങളെ ഏറ്റെടുക്കുന്നവനാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ. ജീവിത സഹനങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ പരിശ്രമിക്കുന്നവൻ അവൻ യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനി എന്ന പേരിന് പോലും അവൻ അർഹതയില്ല.
കാരണം ക്രിസ്ത്യാനിയുടെ മുഖമുദ്രയാണ് സഹനം അഥവാ കുരിശ്. കുരിശെന്ന് പറയുമ്പോൾ അത് നെറ്റിയിൽ വരയ്ക്കുന്ന കുരിശ് അല്ലെങ്കിൽ കഴുത്തിൽ അണിയുന്ന കുരിശെന്നല്ല. ജീവിതത്തിൽ നാം അഭിമുഖീകരിക്കുന്ന കുരിശിനെ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതാണ് ഒരുവൻ ക്രിസ്ത്യാനി എന്നതിൻ്റെ അടയാളം. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടാം തിരുവചനത്തിൽ വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചു വയ്ക്കും. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, എന്നാൽ രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. ഈ ശക്തി നമ്മിൽ നിറയുവാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഇനി എന്തിനു വേണ്ടിയാണ് നാം സഹിക്കേണ്ടത്? അതാണല്ലോ നമ്മുടെ വിചിന്തന വിഷയം. ഒന്നാമതായി സഹനത്തിൻ്റെ പ്രഥമവും പ്രധാനവുമായ ലക്ഷ്യമെന്ന് പറയുന്നത് അത് ഒരു വ്യക്തിയുടെ ആത്മരക്ഷയാണ്, ആത്മവിശുദ്ധീകരണമാണ്. അതായത് ഒരു വ്യക്തിയുടെ ആത്മരക്ഷയ്ക്കുള്ള വഴിയാണ് സഹനമെന്ന് പറയുക. മത്തായി സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തി ആറാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കും: ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവന് എന്ത് പ്രയോജനം? അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവൻ അവൻ്റെ ആത്മരക്ഷ ഉറപ്പുവരുത്തുക എന്നത് തന്നെയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ദൈവം ഒരു മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തായിരിക്കും? അത് മറ്റൊന്നുമല്ല, അവൻ്റെ ആത്മരക്ഷയാണ്. അപ്പോൾ ഈ ആത്മരക്ഷയ്ക്ക് വേണ്ടിയാണ് നാം സഹനം ഏറ്റെടുക്കേണ്ടത്. എന്താണ് ആത്മരക്ഷ എന്ന് പറഞ്ഞാൽ നാം എന്താണ് ഉദ്ദേശിക്കുക? വചനം പറയുകയാണ്, വിശുദ്ധ മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി എട്ടാം തിരുവചനത്തിൽ നമ്മൾ വായിക്കും. ഈശോ പറഞ്ഞു, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുക. അതായത് ദൈവത്തിൻ്റെ പരിപൂർണതയിലേക്ക് ഒരാത്മാവ് എത്തിച്ചേരുന്നതാണ് ആത്മരക്ഷയുടെ അല്ലെങ്കിൽ ആത്മവിശുദ്ധീകരണത്തിൻ്റെ ഏറ്റവും ഉന്നതമായ പടി എന്ന് പറയുക. അവിടെയാണ് സ്വർഗസൗഭാഗ്യം അതിൻ്റെ പൂർണ്ണതയിൽ ഒരാത്മാവ് അനുഭവിക്കാൻ തുടങ്ങുക. അതുകൊണ്ട് ഇതാണ് നമ്മുടെ ലക്ഷ്യം, ഈ പരിപൂർണത. ഈ പരിപൂർണതയിലേക്ക് നമ്മെ നയിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ അഗ്നിയാണ് സഹനം. പ്രഭാഷകന്റെ പുസ്തകം രണ്ടാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. അതായത് നമ്മുടെ ആത്മാവിനെ വിശുദ്ധീകരിക്കുന്ന ദൈവസ്നേഹത്തിൻ്റെ അഗ്നിയാണ് സഹനം എന്ന് പറയുമ്പോൾ എന്തിനാ ഞാൻ സഹിക്കേണ്ടത്? ഒന്നാമതായി നിന്റെ ആത്മരക്ഷ ഉറപ്പുവരുത്തുവാൻ നീ സഹനത്തിൻ്റെ വഴിയിലൂടെ നടന്നേ പറ്റൂ.
യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കും, ചൂളയിലെന്ന പോലെ ഞാൻ നിന്നെ ശുദ്ധി ചെയ്യും, നിന്നിൽ കലർന്നിരിക്കുന്ന വിലകെട്ട ലോഹം ഞാൻ നീക്കിക്കളയും. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധിക്ക് നിരക്കാത്തതായി നമ്മിൽ അവശേഷിക്കുന്നതെന്തോ അതാണ് വിലകെട്ട ലോഹമെന്ന് ഇവിടെ വചനം സൂചിപ്പിക്കുക. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്മ, തിന്മയോടുള്ള നമ്മുടെ ബന്ധം, ലോകത്തോടുള്ള നമ്മുടെ മൈത്രി, ഇവ ദൈവത്തിന് എതിരാണ്. അതുകൊണ്ട് തന്നെ ഇവ നമ്മളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടാതെ ദൈവ സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക്, ദൈവിക പരിശുദ്ധിയുടെ പൂർണ്ണതയിലേക്ക് ഒരാത്മാവിന് എത്തിച്ചേരാനാവില്ല എന്ന് വചനം സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ പരിപൂർണതയിലേക്ക് നമ്മെ നയിക്കാനുള്ള വഴിയാണ് സഹനം. അപ്പോൾ ഒന്നാമതായി എന്തിനാ സഹിക്കുന്നത്? അത് നമ്മുടെ ആത്മവിശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. രണ്ടാമതായി സഹനത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വീണ്ടെടുപ്പിന് വേണ്ടി നാം സഹനത്തിൻ്റെ വഴിയെ നടക്കണം. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വീണ്ടെടുപ്പിന് വേണ്ടി നാം ഏറ്റെടുക്കേണ്ട വഴിയാണ് സഹനം. ഇങ്ങനെ ചിന്തിക്കുക, മനുഷ്യരായ നാം ഓരോരുത്തരും ദൈവത്തിന് പ്രിയപ്പെട്ടവരായിരുന്നു. അതുകൊണ്ട് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് എന്ത് ചെയ്തു? അവിടുന്ന് ഏറ്റെടുത്ത വഴിയാണ് കുരിശിൻ്റെ വഴി. സ്വർഗം വിട്ട് ഭൂമിയിലിറങ്ങി. യോഹന്നാൻ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം തിരുവചനത്തിൽ നമ്മൾ വായിക്കും, തൻ്റെ ഏകജാതനെ നമുക്ക് നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമേൽ സ്നേഹിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു യാഥാർത്ഥ്യമുണ്ട്. പിതാവ് തൻ്റെ പുത്രനെ ലോകരക്ഷയ്ക്കായി തന്നു എന്ന് പറയുമ്പോൾ അത് മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. സ്വന്തം മകനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്ത ഒരു പിതാവിൻ്റെ സഹനത്തിൻ്റെ ചരിത്രമാണ് ഈശോയുടെ മനുഷ്യാവതാരത്തിൽ നമ്മൾ കാണുക. ഒപ്പം തന്നെ നമ്മൾ യോഹന്നാൻ സുവിശേഷം അതിൻ്റെ അവസാന അധ്യായങ്ങളിലേക്ക് വരുമ്പം നമ്മളിങ്ങനെ വായിക്കും. യോഹന്നാൻ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കും, ഈ ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. സ്നേഹത്തിൻ്റെ പ്രകടനം എന്താണ്? അവൻ തൻ്റെ ശരീരവും രക്തവും നമുക്ക് വേണ്ടി പങ്കുവെച്ചു. ഇത് നിങ്ങൾക്ക് വേണ്ടി മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരമാണ്, ഇത് നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വീണ്ടെടുപ്പിന് വേണ്ടി നാം നടക്കേണ്ട വഴിയാണ് സഹനം. നമ്മുടെ സഹനം കൂടാതെ, നമ്മുടെ ബലിയർപ്പണം കൂടാതെ നമ്മുടെ പ്രിയപ്പെട്ടവരെ നേടാൻ സാധിക്കുമെന്ന് നാം ചിന്തിക്കരുത്.
ആരെങ്കിലുമൊക്കെ എരിഞ്ഞു തീർന്നാലേ മറ്റ് പലരും വളരുകയുള്ളൂ എന്നോർക്കണം. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിഞ്ഞാലേ അത് ഫലം പുറപ്പെടുവിക്കൂ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ സഹനങ്ങൾ ഏറ്റെടുക്കണം. എന്തിനു വേണ്ടി? നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് രക്ഷിച്ചെടുക്കേണ്ടതുണ്ട്. ഓർക്കുക, ഈശോ കുരിശിൽ മരിക്കുന്നതുവരെ കുരിശ് അപമാനത്തിൻ്റെയും നാശത്തിൻ്റെയും അടയാളമായിരുന്നു. എന്നാൽ ഈശോ കുരിശിൽ സ്വയം ബലിയായി തീർന്ന ആ നിമിഷം മുതൽ ആ കുരിശ് രക്ഷയുടെയും മഹത്വത്തിൻ്റെയും അടയാളമായി തീരുകയാണ്. നാം നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ കുടുംബജീവിതം, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ, നാം തറയ്ക്കപ്പെടുന്ന കുരിശ, ഈ കുരിശ് വിശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ നീ ഈ കുരിശിൽ ബലിയായി തീർന്നേ പറ്റൂ. കാണാതെ പോയ ആടിനെ അന്വേഷിച്ചിറങ്ങുന്ന നല്ലിടയനെക്കുറിച്ച് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്, ലൂക്കാ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ. ഓർക്കുക, ഈ ആടിനെ അന്വേഷിച്ചിറങ്ങുമ്പോൾ ആ ഇടയനെടുക്കുന്ന ത്യാഗം എന്നതുപോലെ നമ്മുടെ പ്രിയപ്പെട്ടവരെ വീണ്ടെടുക്കാൻ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും വഴി നാം തെരഞ്ഞെടുത്തേ പറ്റൂ. കാരണം നമ്മെ രക്ഷിക്കാൻ ഈശോ തെരഞ്ഞെടുത്തത് ഈ വഴിയാണെങ്കിൽ ഈ ഒരു വഴി മാത്രമേ മറ്റുള്ളവരെ വീണ്ടെടുക്കാൻ നമ്മുടെ മുന്നിലും അവശേഷിക്കുന്നുള്ളൂ എന്ന് നാം തിരിച്ചറിയുക. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇനി മൂന്നാമതായി, സഹനം സഭയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. സഭയെ വിശുദ്ധീകരിക്കാൻ, ഈശോയുടെ മൗതിക ശരീരമായ സഭയെ വിശുദ്ധീകരിക്കാനും നാം സഹനത്തിൻ്റെ വഴിയെ നടന്നേ പറ്റൂ. നമുക്കറിയാം, സഭ ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമാണ് എന്ന് വചനം വെളിപ്പെടുത്തുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വചനങ്ങളിൽ നാം ഇത് വ്യക്തമായി കാണുകയാണ്. പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയാറാം തിരുവചനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: ഒരു അവയവം വേദന അനുഭവിക്കുമ്പോൾ എല്ലാ അവയവങ്ങളും വേദന അനുഭവിക്കുന്നു. അപ്പോൾ സഹനം എന്താണ്? അതായത് ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ ഈ സഭയിലെ അവയവങ്ങളായ നാം ഓരോരുത്തരും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരവയവത്തിനുണ്ടാകുന്ന വേദന ഞാനാകുന്ന ഈ അവയവവും ഏറ്റെടുക്കുന്ന അനുഭവമാണ് സഹനം. ഉദാഹരണമായി പറഞ്ഞാൽ, നമ്മുടെ ഹൃദയത്തിന് എന്തെങ്കിലും തകരാറുണ്ട് എന്ന് വിചാരിക്കുക. എന്ത് ചെയ്യും? ആശുപത്രിയിൽ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും, ഒരു ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട്, കയ്യിലൊരു ഇഞ്ചക്ഷൻ എടുക്കണം.
അപ്പോൾ കൈ പറയുകയാണെന്ന് കരുതുക, എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എന്നെ ആരും ഉപദ്രവിക്കേണ്ട, എനിക്ക് ഈ വേദന ഏറ്റെടുക്കാൻ പറ്റില്ല എന്ന് കൈ പറഞ്ഞാൽ ഈ ഹൃദയത്തിൻ്റെ ഈ പ്രശ്നം കാരണം ഈ ശരീരം നശിക്കും, ഒപ്പം ഈ കൈയും നശിക്കും. അതേസമയം ഈ സഹനം അല്ലെങ്കിൽ ഈ വേദന ഏറ്റെടുക്കാൻ ഈ അവയവം തയ്യാറായാൽ അതിലൂടെ സൗഖ്യപ്പെടുന്നത് ശരീരത്തിലെ ഒരവയവം എന്നതിനേക്കാളുപരി ശരീരം മുഴുവനാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങൾ സഭയുടെ വിശുദ്ധീകരണത്തിനായി നമ്മൾ ഏറ്റെടുക്കണം. അതിലൂടെ സഭ വിശുദ്ധീകരിക്കപ്പെടുന്നതോടൊപ്പം സഭയുടെ അവയവങ്ങളായ നാം ഓരോരുത്തരും വിശുദ്ധീകരിക്കപ്പെടുകയും രക്ഷ കണ്ടെത്തുകയും ചെയ്യും. അതുകൊണ്ട് ഓർക്കുക, സഹനം കൃപയാ, സഹനം അഭിഷേകമാണ്. നമ്മുടെ ജീവിതത്തിനും മറ്റുള്ളവർക്കും സഭയ്ക്കും അഭിഷേകമാണ്. അതുകൊണ്ട് ഈ സഹനത്തെ സന്തോഷത്തോടെ ഏറ്റെടുക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരുണയ്ക്കായിട്ട് നമുക്ക് ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രണമിക്കാം. ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിൽ നമ്മുടെ ജീവിതങ്ങളെ സമ്പൂർണ്ണമായിട്ട് സമർപ്പിക്കാം. സർവശക്തനായ ദൈവം ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ എഴുന്നള്ളി വരുമ്പോൾ പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടും സകല മാലാഖമാരോടും ചേർന്ന് അവിടുത്തെ നമ്മൾ ആരാധിച്ച് പാടുകയാണ്. ആരാധിച്ച് അവിടുത്തെ മഹത്വം, അവിടുത്തെ കൃപ നമ്മളിൽ നിറയുവാൻ വേണ്ടി നമ്മൾ ഈ നിമിഷം ദാഹത്തോടെ പാടി പ്രാർത്ഥിക്കുന്നു.
ആരാധന ആരാധന
ഈശോയെ,
ആരാധന
ഞങ്ങളുടെ സർവസ്വമേ,
ആരാധന
സർവവും സമർപ്പിച്ച് ആരാധിക്കുന്നു. ഓ കർത്താവേ, ഓ ഞങ്ങളുടെ ദൈവമേ, ജീവിതം മുഴുവൻ തിരുമുൻപിൽ സമർപ്പിച്ച് ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധന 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 ആരാധന
ജീവിതത്തിൻ്റെ സർവസ്വവും അങ്ങയുടെ തൃക്കരങ്ങളിലേക്ക് സമർപ്പിച്ച്
ആരാധന ആരാധന ആരാധന
കർത്താവേ ഞങ്ങൾ ആരാധിക്കുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു.
ആരാധന.
കരങ്ങൾ യാചനാരൂപത്തിൽ തുറന്നു പിടിക്കാം. ദൈവശക്തി നമ്മളിലേക്ക് നിറയട്ടെ. സഹന നിമിഷങ്ങളിലേക്ക് ദൈവത്തിൻ്റെ അത്ഭുത ശക്തി, ക്രൂശിതനായ ഈശോയുടെ കൃപാവരം നിറയുവാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം.
സഹനത്തിൽ തളർന്നു പോയ നമ്മുടെ ജീവിതങ്ങളെ എന്തിനു വേണ്ടിയാണ് ഞാൻ സഹിക്കുന്നത്, എന്തിനാണ് ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന നമ്മുടെ ചോദ്യത്തിന് മുൻപിൽ ഉത്തരമായി ക്രൂശിതനായ ഈശോ ഇതാ ദിവ്യകാരുണ്യമായി നമ്മുടെ മധ്യേ എഴുന്നള്ളി വന്നിരിക്കുന്നു. ഈശോയെ, അങ്ങിലാണ് ഞങ്ങളുടെ ആശ്രയം. അങ്ങയെ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് ഞങ്ങളേറ്റു പറയുന്നു. കുരിശിൽ അങ്ങയുടെ തിരുമുഖം ദർശിക്കാൻ, ആ കുരിശിൽ നിന്ന് ശക്തി സംഭരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
കുരിശിൽ നമുക്ക് വേണ്ടി ബലിയായ ഈശോയുടെ അനന്ത സ്നേഹത്തെ ഈ ദിവ്യകാരുണ്യത്തിൽ നമുക്ക് അനുഭവിച്ചറിയാം.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
നമുക്ക് വേണ്ടി മുറിക്കപ്പെട്ട അവിടുത്തെ തിരുശരീര രക്തങ്ങൾ നമ്മൾക്ക് നൽകുന്ന കൃപാവരത്തിൻ്റെ അഭിഷേകം ഇപ്പോൾ നമ്മളിലേക്ക് ഒഴുകിയിറങ്ങട്ടെ.
പകരം എന്തു നൽകും ഞാനിനി, ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് നമ്മളിലേക്ക് ഒഴുകി ഒഴുകിയിറങ്ങട്ടെ.
പകരം എന്തു നൽകും ഞാനിനി,
സഹനത്തിൽ അഭിഷേകമായി, കൃപയായി ഈശോ കടന്നു വരട്ടെ.
ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
ദാഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം.
ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ,
ഈശോയെ, ക്രൂശിതനായ അങ്ങേ തിരുമുൻപിൽ ഞങ്ങളുടെ ജീവിത സഹനങ്ങളെ ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ.
കരങ്ങളെ യാചനാരൂപത്തിൽ അല്പം കൂടി ഉയർത്തിപ്പിടിച്ച് ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും സഹന വഴികളിലേക്കും ദൈവശക്തി നിറയുവാൻ വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. സഹനത്തിൽ അടിപതറാതെ നിൽക്കുവാനുള്ള അഭിഷേകം നമ്മളിൽ നിറയട്ടെ എന്ന് ആഗ്രഹിക്കാം. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, ആരാധന, ആരാധന. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുവാൻ വേണ്ടി നാം ഈ നിമിഷം ഒരുങ്ങുകയാണ്.
Thank you, Jesus. Thank you, Lord.
ഈശോയുടെ സന്നിധിയിൽ കരങ്ങളെ യാചനാരൂപത്തിൽ തന്നെ തുറന്നു പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ശക്തിയേറിയ വിടുതൽ നൽകുന്ന ആശീർവാദം നമുക്ക് ഈ നിമിഷങ്ങളിൽ സ്വീകരിക്കാം.
കരങ്ങൾ തുറന്നു പിടിച്ച് ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ആശീർവാദം നാം സ്വീകരിക്കുകയാണ്. ഹാലലിയ, ഹാലലിയ, ഹാല. കർത്താവായ ഈശോയുടെ തിരുനാമത്തിന്റെ ശക്തി ജീവിത സഹനങ്ങളുടെ മധ്യേ ശക്തിയാകട്ടെ, അഭിഷേകമാകട്ടെ. സഹനങ്ങളെ സന്തോഷത്തോടെ ഏറ്റെടുക്കാനുള്ള കൃപ ഇപ്പോൾ ദൈവജനത്തിൽ നിറയട്ടെ. രോഗപീഠകളിൽ നിന്ന് വിടുതൽ നൽകുന്ന അഭിഷേകം ഇപ്പോൾ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് പ്രവഹിക്കട്ടെ. ഹാലലിയ, ഹാലലിയ, ഹാലലിയ. യേശുവേ ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.